SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
എടവണ്ണയിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട് യാത്രക്കാരൻ മരിച്ചു. അരീക്കോട് സ്വദേശി പൂവഞ്ചേരി അബ്ദുൾ ഹമീദാണ് മരിച്ചത്.
എടവണ്ണ പാലപ്പറ്റയിൽ രാവിലെയാണ് സംഭവം. അരീക്കോട് നിന്നും എടവണ്ണയിലേക്കുള്ള യാത്രാമധ്യേ പാലപ്പറ്റയിലെത്തിയപ്പോഴാണ് കാട്ടുപന്നി കുറുകെ ചാടിയത്. കാട്ടുപന്നി സ്കൂട്ടറിലിടിച്ചതോടെ റോഡിലേക്ക് തെറിച്ചു വീണ അബ്ദുൽ ഹമീദിനെ അതുവഴി വന്ന മേലാറ്റൂർ പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ എടവണ്ണയിലെ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് അരീക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. അദ്ദേഹം 11 മണിയോടെ മരണപ്പെടുകയായിരുന്നു. മൃതദേഹം മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുലർച്ചെയിലും രാത്രിയിലും കൂട്ടത്തോടെ എത്തുന്ന കാട്ടുപന്നി കൂട്ടങ്ങൾ അപകടങ്ങൾക്കിടയാക്കുകയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.